പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കള്ളത്തരം പാളിപ്പോയി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ നാണം കെട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിന്നു പോവുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു തോൽവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ നാണം കെട്ട് മാനസ വീട്ടിലെത്തുന്നു. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം കൺമണിയും കൃഷ്ണുമറിയാൻ ഇടയായതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സംഭവിക്കുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചതല്ല. അതെ, വലയിൽ വീഴ്ത്തുന്നതിനു വേണ്ടി അവൾ നല്ല ആക്ടിംഗ് ആണ് എൻ്റെ മുന്നിൽ കാഴ്ചവെച്ചത്. എനിക്കും അവളെ ഒന്ന് ഇഷ്ടമായി എന്നുള്ള കാര്യമാണ് സത്യം. പക്ഷേ ഇങ്ങനെയൊരു ചതിയാണ് അവൾ പ്ലാൻ ചെയ്തത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൾക്കൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. അതിപ്പോൾ നടന്നു. എന്തായാലും ഇനി നിങ്ങളുടെ കല്യാണം, അതാണ് മുഖ്യം. അതിനിടയിലാണ് കൺമണിയുടെ അച്ഛൻ്റെ കാര്യം പുറത്തു വരുന്നത്. ഇതോടെ ഇനി ആ വരുണിനെ ഒരു പാഠം പഠിപ്പിച്ചേ മതിയാകൂ. ഇങ്ങനെ വിട്ടിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്ന അവർ മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. ഇതിനിടയിൽ സുജ കൺമണിക്കെതിരാവുകയും കണ്ണുമടച്ച് മാനസയെ വിശ്വസിക്കുകയും ചെയ്തത് കൃഷിന് തലവേദനയായി മാറുകയാണ്. Do like, share and subscribe.